ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Cooking and Funനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇഫ്താർ സ്പെഷ്യൽ ഒരു ഐറ്റമായ പണസഞ്ചിയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു രുചികരമായൊരു ഐറ്റമാണിത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ റെസിപ്പിയിലോട്ട് പോകാം. ഇതിനു വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 കപ്പ് മൈദപ്പൊടിയാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. അപ്പോൾ ഞാനിവിടെ 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്തതിലേക്ക് ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ ഇതിലേക്ക് ചേർത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് മൈദയൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ അല്പം അല്പം വെള്ളം ചേർത്ത് മൈദ ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പം ഞാൻ അത്യാവശ്യം വെള്ളമൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. കൈവച്ച് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പം ഞാനിവിടെ കുഴച്ചെടുത്തു മാവ്. ഇനി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കണം. ഇതിനിടയിൽ ഞാൻ ഫില്ലിങ്ങിന് വേണ്ടി മസാല തയ്യാറാക്കി വെച്ചിരുന്നു. അപ്പോൾ സമൂസയ്ക്കൊക്കെ മസാല തയ്യാറാക്കൂലെ, ചിക്കനൊക്കെ ഇട്ടിട്ട് ഉള്ളിയൊക്കെ വാട്ടിയിട്ട് അതുപോലെ മസാല ഞാൻ തയ്യാറാക്കി വെച്ചത്. അപ്പോൾ ഇതൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചതാണ്. ഇനി നേരത്തെ കുഴച്ച് വെച്ചിരിക്കുന്ന മൈദയിൽ നിന്ന് കുറച്ച് എടുത്ത് മാറ്റുക. അത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റണം. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് പോർഷൻ ഞാൻ എടുത്ത് മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുകയാണ്. അപ്പോൾ നമ്മൾ പണസഞ്ചിയുടെ കെട്ടിന് വേണ്ടിയാണ്. അപ്പോൾ ഈ കെട്ടിലേക്ക് നമ്മൾ കയറ് പോലെ ഉണ്ടാക്കുന്നതിന് നമ്മൾ കളറ് ചേർക്കും. അപ്പോൾ അതുകൊണ്ട് അത് ആദ്യം തന്നെ ചേർത്ത് മാറ്റി വേറെ വെക്കണം. ഞാനിവിടെ ടൈഗറിൻ്റെ റെഡ് ഫുഡ് കളറാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അത് ചേർത്ത് നമ്മളൊന്ന് കുഴച്ച് മാറ്റി വെക്കണം. അപ്പോൾ ഞാൻ കുറച്ച് കളർ അതിലേക്ക് ചേർത്തും നന്നായിട്ടൊന്ന് കുഴച്ച് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഇത് ആദ്യം നമ്മളൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഇത് ഞാൻ മാറ്റി വെച്ചു. ഇനി ബാക്കിയുള്ള മൈദമാവ് നമ്മൾ ചെറിയ ചെറിയ ബോൾസുകളാക്കി മാറ്റി വെക്കണം. അപ്പോൾ നമ്മൾ പത്തിരിക്കൊക്കെ പരത്തുന്ന ആകൃതിയിൽ കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള ചെറിയ ചെറിയ ബോൾസുകളാക്കി മാറ്റിയെടുക്കുക. അപ്പോൾ ഞാനിത് മുഴുവനായിട്ട് അങ്ങനെ ആക്കി വെച്ചു. ഇനി നമ്മളതൊന്ന് പരത്തിയെടുക്കണം. പക്ഷെ ഞാൻ അതിന് മുന്നായിട്ട് നമ്മൾ കളറ് ചേർത്തത് ആദ്യം ഒന്ന് പരത്തിയെടുക്കുകയാണ്.
അപ്പോൾ അത് കെട്ടിന് ആവശ്യമായതുകൊണ്ട് ആദ്യം അത് പരത്തിയെടുത്തിട്ട് വേണം നമുക്ക് മറ്റ് ബോൾസുകൾ പരത്തിയെടുക്കാൻ. അപ്പോൾ ഞാനിത് പ്രസ് വെച്ചൊന്ന് പരത്തിയെടുത്തു. എന്നിട്ട് ഒരു പരന്ന സ്ഥലത്തിലേക്ക് ഇത് മാറ്റി വെക്കുക. അപ്പോൾ ഞാനിവിടെ പരന്ന സ്ഥലത്തേക്ക് ഇത് മാറ്റി വെച്ചു. അങ്ങനെ 3 ബോൾസുകളായിരുന്നു, മൂന്നും പരത്തി ഞാനിവിടെ നിർത്തി വെച്ചു. എന്നിട്ടൊരു കത്തി വെച്ച് നന്നായിട്ടൊന്ന് വരിഞ്ഞെടുക്കുക. അതിൽ നിന്ന് ഓരോ പീസ് എടുത്തിട്ട് വേണം നമുക്ക് പണസഞ്ചിയിലേക്ക് കെട്ട് കൊടുക്കാൻ. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് വരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇത് നേരത്തെ ചെയ്യുന്നത് മറ്റ് ബോൾസുകളിലേക്ക് കളറ് പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ നേരത്തെ ഇത് ചെയ്ത് വെക്കുന്നത്. അങ്ങനെ ഓരോന്നും ഞാനിവിടെ വരച്ചെടുക്കുകയാണ്. ഞാൻ മുഴുവനായിട്ട് അങ്ങനെ വരച്ചു. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ഓരോ ബോൾസും എടുത്ത് ഒന്ന് പരത്തിയെടുക്കുക. അപ്പോൾ ഇതിലേക്ക് അല്പം മസാല വെച്ച്, മസാലയൊക്കെ നന്നായിട്ടൊന്ന് ചൂടാറിയിട്ട് വേണം അങ്ങനെ ചെയ്യാൻ. അപ്പോൾ പരത്തിയെടുത്തു. ഞാൻ അല്പം മസാല വെക്കുക. എന്നിട്ട് നമ്മളത് ഒന്ന് മടക്കി നമ്മൾ സഞ്ചിയുടെ ആകൃതിയിലൊന്ന് ചുരുട്ടിയെടുക്കണം. അപ്പോൾ ഇതുപോലെ നെറി നെറി പോലെ ഒന്ന് ആക്കിയൊന്ന് കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഇതേ ആകൃതിയിൽ നമ്മൾ ആക്കിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ കൈവച്ചേക്കുന്ന ചെറുതായിട്ടൊരു സഞ്ചിയുടെ രൂപത്തിൽ ഇതാക്കി മാറ്റി. എന്നിട്ട് നേരത്തെ മാറ്റി വെട്ടിട്ടിരിക്കുന്ന അതിൽ നിന്ന് ഒന്നെടുത്ത് ഇതിലേക്ക് കെട്ട് കൊടുക്കുകയാണ് മുകളിലേക്ക്. അങ്ങനെ ഞാനിതിന് മുകളിലൊന്ന് കെട്ട് കൊടുത്തൊന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് മാറ്റി വെക്കണം. ഇങ്ങനെ നമ്മൾ ഓരോ പണസഞ്ചിയും ഉണ്ടാക്കിയെടുക്കണം. ഇത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ തിന്നാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് മാറ്റി വെച്ചു. ഇനി അടുത്തൊരു ബോൾസ് എടുത്തൊന്ന് പരത്തി മസാല വെച്ചു. അതുപോലെ തന്നെ ഒന്ന് ചുരുട്ടിയെടുത്ത് സഞ്ചിയുടെ അതേ രൂപത്തിൽ തന്നെ ആക്കി ഓരോരോ ഞൊറി പോലെ ആയിട്ട്. എന്നിട്ട് മുകൾ ഭാഗം ഒന്ന് പ്രസ് ചെയ്യുക. ഭാഗം ഒന്ന് പ്രസ് ചെയ്യുക. എന്നിട്ട് മുകളിലേക്കൊരു കെട്ട് കൊടുക്കുക. ഇതുപോലെ തന്നെ എല്ലാ പണസഞ്ചിയും ഇതുപോലെ തന്നെ തയ്യാറാക്കുക. അപ്പോൾ നമ്മൾ ഓരോ ബോൾസ് എടുത്ത് ഇതുപോലെ പരത്തി ഇതുപോലെ മസാലയൊക്കെ നിറച്ച് കെട്ടൊക്കെ കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ മുഴുവനായിട്ട് അതുപോലെ ചെയ്തെടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
ഫ്രൈ ചെയ്യാൻ വേണ്ടി ഞാനിവിടെ ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിരിക്കുന്നു. അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. അപ്പോൾ എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരണം. അപ്പോൾ എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നിരിക്കുന്നു. ഇനി ഓരോന്നും ഇതിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് എണ്ണ നന്നായിട്ട് ചൂടായി ഇനി ഇതിലേക്ക് ഓരോ പണസഞ്ചിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് ഇതിലേക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഓരോ പണസഞ്ചിയും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഞാൻ ഓരോന്നും ഇതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഒരു ഭാഗം വെന്തതിന് ശേഷം മറുഭാഗത്തേക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പണസഞ്ചി ഇവിടെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമ്മൾ എണ്ണയിൽ നിന്ന് ഇത് കോരിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ മുഴുവനായിട്ട് കോരിയെടുത്തു മറ്റൊരു പ്ലേറ്റിലേക്ക് ഇടുകയാണ്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഓരോന്നും എണ്ണയിലേക്ക് ഇട്ടെടുക്കുക. തിരിച്ചും മറിച്ചൊന്ന് ഇട്ട് എടുക്കുക. എന്നിട്ട് കോരിയെടുക്കുക. ഇതുപോലെ തന്നെ നേരത്തെ ഫ്രൈ ചെയ്ത പോലെ തന്നെ മുഴുവനായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ മുഴുവനായിട്ട് ഫ്രൈ ചെയ്തെടുത്തു. അപ്പോൾ നമ്മുടെ ഇഫ്താർ സ്പെഷ്യൽ ഐറ്റമായ പണസഞ്ചി ഇവിടെ റെഡിയായി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെയുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ വിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. Thanks for watching.